നന്ദിയില്ലായ്മ എന്ന് പറഞ്ഞൊരു വാക്ക് കേൾക്കുമ്പോഴേക്ക് എൻ്റെ മനസ്സിൽ ഓടി വരുന്നൊരു പേരാണ് Renu sudhi. ഇപ്പോൾ Renu sudhi കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിനകത്തൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈവാണോ വീഡിയോ ആണോ എന്നറിയത്തില്ല, ഞാൻ അതിൻ്റെ ഒരു ഭാഗം കാണാനിടയുണ്ടായി. എന്താണെങ്കിലും Renu sudhi അതിനകത്ത് ചീത്ത വിളിക്കുന്നുണ്ട്. ചീത്ത വിളിക്കുന്നത് വേറെ ആരെയുമല്ല, രേണുസുധിയുടെ വീഡിയോസിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇടുന്ന ചേട്ടന്മാരെയും ചേച്ചിമാരെയൊക്കെയാണ് ചീത്ത വിളിക്കുന്നത്. ഓക്കെ, ഞാൻ ആ ഒരു വീഡിയോ ഇവിടെ കൊടുക്കാം, കുറച്ച് അതിൻ്റെ കുറച്ച് ഭാഗം ഇവിടെ കൊടുക്കാം. അതിന് ശേ- അതിന് മുമ്പ് ഇപ്പം Renu sudhi ഇൻസ്റ്റയിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, രേണുസുധിക്ക് വീട് വയ്ക്കാൻ വസ്തു കൊടുത്തിട്ടുള്ള ബിഷപ്പ് രേണുസുധിക്ക് ഒരു നോട്ടീസ് അയക്കുന്നുണ്ട്. ആ നോട്ടീസിനകത്ത് പറയുന്ന കാര്യങ്ങൾ ഇത്രയാണ്: നിങ്ങൾ ഒരാഴ്ചയ്ക്കകം എനിക്കെതിരെ ചെയ്തിട്ടുള്ള എന്നെ അപമാനിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ടിട്ടുള്ള വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ ഒരാഴ്ചയ്ക്കകം വസ്തു ഞാൻ തിരിച്ചെടുക്കാനുള്ള നടപടികളൊക്കെ ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടാണ് ആ നോട്ടീസ് കൊടുക്കുന്നത്. പരാതി കൊടുക്കും, പോലീസിൽ കേസ് കൊടുക്കും എന്നുള്ള രീതിയിലാണ് ആ നോട്ടീസ് പോയിരിക്കുന്നത്. അത് രേണുസുധിക്കും പോയിട്ടുണ്ട്, കിച്ചുവിനും പോയിട്ടുണ്ട്. അപ്പം Renu sudhi ആ നോട്ടീസ് കൈപ്പറ്റിയിട്ട് പോകുന്നൊരു വീഡിയോ ആണ് Renu sudhi ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ആ ഒരു വീഡിയോ ഞാൻ ഇവിടെ കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു.
ഞാനിപ്പോ വന്നത് നമ്മുടെ വിവാദപരമായ ബിഷപ്പ് അയച്ച നോട്ടീസ് വാങ്ങിക്കാനാണ്. ഓക്കെ, ഇപ്പോഴാണ് ഇന്ന് എത്രാം തീയതി ചേച്ചി?
ഇന്ന് ഇരുപത്തി ഇന്ന് ഇരുപത്തിനാലല്ലേ മധുചേട്ടാ?
ഓ, ഇന്ന് ഇരുപത്തി നല്ല ആളോടാ ചോദിച്ചെന്റെ ചേച്ചിയോടാ.
ഇന്ന് ഇരുപത്തിനാല്. നല്ല ആളോ? ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്ന്.
ഇന്ന് ഇരുപത്തിമൂന്നാം തീയതിയാണ് ഞാൻ ഈ നോട്ടീസ് മേടിക്കുന്നത്. പക്ഷെ ഇതിന് മുന്നേ തന്നെ ബിഷപ്പ് അയച്ച നോട്ടീസ് കുറെ എനിക്ക് നെഗറ്റീവ് പറയുന്ന കുറെ ബ്ലോഗർമാർക്ക് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഇത്രേ അടച്ചു തന്ന നോട്ടീസ് ഞാൻ പോലും തുറന്ന് വായിച്ചിട്ടില്ല. ഇത് കുറെ ബ്ലോഗർമാരെടുത്തിട്ട് അലക്കുന്നുണ്ട്. ഇത് ബിഷപ്പ് അയച്ചു കൊടുത്തതാണോ എന്നറിയത്തില്ല, നേരത്തെ നമുക്കറിയില്ല. എന്തായാലും നോട്ടീസ് കൈപ്പറ്റിയിരിക്കുകയാണ് ഗൈസ്. ഇനി ആ നോട്ടീസിൽ എന്താണെന്നുള്ളത് നമുക്ക് വായിച്ചിട്ട് ഞാൻ വേണമെങ്കിൽ പറയാം.
ബിഷപ്പ് ഏതായാലും ഇതിന്റെ ആദ്യ കോപ്പി ബ്ലോഗർമാർക്ക് തന്നെയാ കൊടുത്തത്.
ആ ബ്ലോഗർമാർക്ക് തന്നെ ബിഷപ്പ് കൊടുത്തായിരിക്കും. എന്നിട്ടാണ് എനിക്ക് അയച്ചു തന്നത് തോന്നുന്നത്. കാരണം ഈ സാധനം എനിക്ക് കിട്ടുന്നതിന് മുന്നേ രേണു സുധി സുധി ലയത്തിന് കിട്ടുന്നതിന് മുന്നേ തന്നെ കുറെ ബ്ലോഗർമാരിട്ട് അലക്കുന്ന കണ്ട്. എന്തായാലും എനിവേ ഞാനിത് കൈപ്പറ്റിയിരിക്കുകയാണ് ഗൈസ്. എന്റെ മാത്രമാണ് ഞാൻ കൈപ്പറ്റിയിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം ഞാനിത് വായിക്കട്ടെ. അപ്പം ബൈ. അപ്പൊ ഞാൻ എനിക്ക് കിട്ടുന്നതിന് മുന്നേ ഏത് ബ്ലോഗർക്കാണോ ഇദ്ദേഹം കൊടുത്തത് എനിക്കറിയില്ല. കുറെ ആ ഒരു ബന്ധമില്ലെന്നാണ് പക്ഷെ നമുക്ക് എന്തായാലും ഈ ബ്ലോഗർമാരുടെ കയ്യിലായിരുന്നു ഇതെല്ലാം കൊടുത്തേക്കുന്നത് നേരത്തെ.
അദ്ദേഹം പറഞ്ഞ ബ്ലോഗർമാരുമായിട്ട് ബന്ധമില്ലെന്നാ. പിന്നെ എങ്ങനെ
ഈ സാധനം എനിക്കിപ്പോ കിട്ടിയതില്ല, പൊട്ടിച്ചിട്ട് പോലും ഇല്ല ഗൈസ്.
നിയമം അതിന്റെ വഴിക്ക് പൊക്കോട്ടെ.
അപ്പൊ നിയമം നിയമത്തിന്റെ വഴിക്ക് പൊക്കോട്ടെ. അപ്പൊ ബൈ. ഞാൻ ഹാപ്പിയാണ്, I am so happy. എനിക്കൊരു പണിയും കിട്ടിയിട്ടില്ല, ഞാൻ പെട്ടിട്ടുമില്ല. ഓക്കെ.
ഇനി എന്തരാണെങ്കിലും സഹായിച്ചവരെ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് അപമാനിച്ച് ഈ പറഞ്ഞിട്ടുള്ളൊരു നന്ദിയില്ലായ്മ കാണിച്ചുകൊണ്ടാണ്. കാരണം അഹങ്കാരത്തിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് പോയോണ്ട് മാത്രമാണ് രേണുസുധിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഇങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. കാരണം സഹായിച്ചവരെല്ലാം തള്ളിപ്പറഞ്ഞു, സഹായിച്ചവരെല്ലാം പുച്ഛിച്ചു, സോഷ്യൽ മീഡിയയിലെ മുമ്പിൽ വന്നിട്ട് തെറി പറഞ്ഞ് മറ്റുള്ള മറ്റു സുഹൃത്തുക്കളുടെ കൂടെ ചേർന്നിട്ട് അവരെ ഇങ്ങനെയൊക്കെ ദ്രോഹിക്കുമ്പോഴത്തേക്ക് മുകളിൽ ദൈവം എന്നൊരു ഒരു ആളിരിപ്പുണ്ട് എന്നുള്ളൊരു ഓർമ്മ കൂടി വേണമായിരുന്നു. അപ്പോൾ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടതാണ്. ആ വീട് വീടുമായിട്ട് ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ നടന്ന ഭൂകമ്പങ്ങൾ നമ്മൾ കണ്ടതാണ്. എന്തായാലും Renu sudhi നോട്ടീസ് കൈപ്പറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഏകദേശം ഇപ്പോൾ രേണുസുധിക്ക് ആകെ Renu sudhi Renu sudhi ആയിട്ട് തന്നെയാണ് ഇപ്പം രംഗപ്രവേശനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മൾ പഴയ രേണുസുധിയൊന്നുമല്ല കണ്ടുകൊണ്ടിരിക്കുന്നത്, പുതിയ Renu sudhi.
പുതുസ് രേണു സുധിയാണ് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിനകത്ത് തെറിവിളി തെറിവിളികളുമായിട്ട് വന്നിട്ടുള്ള രേണു സുധിയെ കാണുന്നത്. Renu sudhi എക്സ്പോസ് ആയി. ഇനി എക്സ്പോസ് ആവാൻ ഒന്നുമില്ല. രേണു സുധിയെ തലയിൽ കയറ്റി വെച്ച് നടക്കുന്ന ആൾക്കാരൊക്കെ ഇതൊന്നും കാണണം. സഹായിച്ചിട്ടുള്ള ആൾക്കാർ ഇപ്പോഴും Renu sudhi ഫ്ലവറാണ്, പയറാണ്, പൂവാണെന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരൊക്കെ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. അവരെ വിളിച്ച വിളികളാണ് ഇതൊക്കെ. അപ്പോൾ എന്തായാലും അതൊന്ന് കണ്ടു നോക്ക് നിങ്ങൾ. അവിടെ ഒന്ന് വെച്ച് തരാം. ഇത് ചെറിയൊരു ഭാഗം കേട്ടോ, ഒരുപാട് കുറച്ച് ലെന്താണ്, ഞാൻ കുറച്ച് ഭാഗം ഇവിടെ വയ്ക്കുന്നുള്ളൂ.
കുറെ അമ്മാവന്മാരും മാമിമാരും കുറെ ഫേസ്ബുക്ക് ഫേസ്ബുക്കും പോട്ടെ കുറെ ഫേക്ക് I D ചെറ്റകളും കിടന്ന് എന്നെ ഇട്ട് തെറി പറയുന്നൊക്കെ എന്തോ വലിയ സംഭവമാണെന്ന് വെച്ചിട്ട്. നിന്റെയൊക്കെ വീട്ടിൽ വന്ന് ഞാൻ എന്തേലും തോന്നിവാസം കാണിച്ചോ? നിന്റെയൊക്കെ വീട്ടിൽ വന്ന് ഒന്നും കാണിക്കുന്നില്ലല്ലോ. ഞാൻ ഇൻസ്റ്റയിൽ ഇടുന്ന വീഡിയോ ആണ് നേരെ ഫേസ്ബുക്കിലൂടെ കയറുന്നത്. നീയൊക്കെ എന്താ ഓർത്ത ഞാൻ നിന്റെയൊക്കെ കമന്റ് കുത്തിയിരുന്ന് വായിച്ച് എനിക്കങ്ങ് വിഷമമാകണമെന്നോ? വിഷമാവുന്നു, കോപ്പ് വിഷമാവും രേണു സുധിക്ക്. Renu sudhi എന്ന് പറയുന്നൊരു വ്യക്തി, നീയൊക്കെ എൻ്റെ ഒരു പകുതി കേട്ടെങ്കിൽ നീയൊക്കെ ഇങ്ങനെ നിൽക്കുവോ? എനിക്ക് തോന്നുന്നില്ല. ഞാൻ നല്ല ഒന്നാം തരം ധൈര്യമുള്ള പെണ്ണായോണ്ടാണ് ഞാൻ ഇപ്പോഴും ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഞാൻ കേട്ടതിൻ്റെ ഒരു ശതമാനമെങ്കിലും നീയൊക്കെ കേൾക്കുവോ? അമ്മായിമാരും അമ്മായിമാരും ഒന്ന് കേട്ട് നോക്കിക്കേ, നീയൊക്കെ നിക്ക.
എന്താ അല്ലേ, ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ രേണു സുധിന് മുമ്പ് പറഞ്ഞിട്ടുള്ളത്. ഇതിനു മുമ്പ് Renu sudhi പറഞ്ഞിട്ടുള്ളത് പല ഇൻ്റർവ്യൂസിനകത്ത് ഞാൻ കണ്ടിട്ടുള്ളത് Renu sudhi ഇതൊന്നും കണ്ട് പേടിക്കുന്ന ആളെയല്ല, Renu sudhi ഒരു കമൻറ്റും കണ്ട് പേടിക്കുന്ന ആളല്ല, രേണു സുധിയുടെ പേരിൽ ഇനി ആര് വന്ന് എന്ത് കമൻ്റ് ഇട്ടാലും രേണു സുധിക്ക് പുല്ലാണ്, ഫ്ലവറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന Renu sudhi ഇപ്പോൾ ഓരോ കമൻറ്റുകൾ വായിച്ച് അതാരാണ് അയച്ചേക്കുന്ന, ചേട്ടനാണോ ചേച്ചിയാണോ എന്നൊക്കെ Renu sudhi കണ്ടുപിടിച്ചിട്ട് ആ കമൻറ്റിനൊക്കെ റിപ്ലൈ കൊടുക്കുന്ന രേണു സുധിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കമൻറ്റിട്ട ആൾക്കാരെയൊക്കെ തെറി വിളിക്കുവാണ്. ഇപ്പം Renu sudhi ഈ പറഞ്ഞിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ കാണിച്ചിപ്പം എല്ലാവർക്കും അവരുടേതായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യങ്ങളുണ്ട്. ഇതൊന്നും സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള കോലാഹലങ്ങളും കോപ്രായങ്ങളും നിങ്ങൾക്ക് കാണിച്ചു കൂട്ടാമെങ്കിൽ അത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് പ്രതികരിക്കാനുള്ള അവകാശം കൂടി അവർക്കുണ്ട്. അത് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ നിങ്ങളെ ഈ കോപ്രായങ്ങളെല്ലാം മാസം ഒന്നര ജി ബി രണ്ട് ജി ബി എല്ലാം ചാർജ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു നല്ല കാര്യങ്ങൾ, നല്ല വാർത്തകളോ അല്ലെങ്കിൽ നല്ല പരിപാടികളോ കാണാനായിട്ടൊന്ന് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കായിരിക്കും നിങ്ങളെ കോപ്രായങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് അത് പ്രതികരിക്കാനുള്ള ഒരു അവകാശം കൂടെ അവർക്കുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള നിങ്ങളെ കോപ്രായങ്ങൾ മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തിക്കുമ്പോഴത്തേക്ക് അത് അത് പ്രതികരിക്കാനുള്ള അവകാശം അവർക്കൂടെ ഉണ്ടെന്ന് ആദ്യം മനസ്സിലാക്കുക കേട്ടോ. പ്രതികരണശേഷി എല്ലാവർക്കും ഉണ്ട്, അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് മാത്രമല്ല, അപ്പം നിങ്ങൾ ഈ കാണിച്ചിട്ടുള്ളതിന് മാത്രമാണ് ജനങ്ങളിപ്പം നിങ്ങളോടിങ്ങനെ പ്രതികരിക്കുന്നതും നിങ്ങളോടിങ്ങനെ കാണിക്കുന്നതും. നിങ്ങൾ നിങ്ങളെ സഹായിച്ച ആൾക്കാരെല്ലാം നിങ്ങൾ തള്ളിപ്പറഞ്ഞ് നിങ്ങളെ കുറ്റപ്പെടുത്തി നിങ്ങൾ വീണ്ടും വീണ്ടും ആ സഹായിച്ച ആൾക്കാരുടെ തലയിൽ ചവിട്ടി ഇങ്ങനെ മേലോട്ട് കയറിക്കൊണ്ടേ ഇരിക്കുമ്പോഴത്തേക്ക് നിങ്ങളെ സഹായിച്ച ആൾക്കാരാണ് താഴെ ഇടിഞ്ഞില്ല മണ്ണിൻ്റെ അടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് വിചാരിച്ച് നിങ്ങളെ ഹെൽപ്പ് ചെയ്ത ആൾക്കാരെല്ലാം താഴോട്ടും പോകുന്നു, നിങ്ങൾ അവരെ ചവിട്ടി മേലോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പം സംഭവിച്ചിട്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ K H D C Firoz വീട് വെച്ച് തന്ന ഫിറോസ് ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ പറയുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ആ പുള്ളിയുടെ ബിസിനസ്സൊക്കെ ഡൗൺ ആണ്. ഈ Renu sudhi ഒരാൾ കാരണം ഒരാൾ കാരണം ആ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് ആളുകളുടെ വീടുകൾ ഇപ്പോൾ പട്ടിണിയിലേക്ക് പോകുന്ന അവസ്ഥ വരെ എത്തിയിട്ടുണ്ടെന്ന്. കാരണം ഇവർ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആ ഒരു കമ്പനിയുടെ അവരെ വർക്കിൻ്റെ ക്രെഡിബിലിറ്റിയൊക്കെയാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്. അവരെ വർക്ക് മോശമാണെന്ന് പറയുമ്പോഴത്തേക്ക് രേണു സുധിയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ Renu sudhi വലിയ സംഭവമാണ്, Renu sudhi വലിയ സത്യസന്ധതയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരത് വിശ്വസിക്കും. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു വീട് വീടുമായിട്ടോ എന്തെങ്കിലും ഒരു ഇങ്ങനെയുള്ള വീടിൻ്റെ വർക്കുമായിട്ടോ എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ്സ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് കുറേ ആൾക്കാർ അതിൽ നിന്നൊന്നും മടിക്കും, വർക്ക് കൊടുക്കണോ വേണ്ടെന്നൊക്കെ ഒന്ന് മടിക്കും. അങ്ങനെ ഒരുപാട് ഈ പറഞ്ഞിട്ടുള്ള കെ എച്ച് ഡി സി ഫിറോസിനൊക്കെ ഫിറോസിനും ടീമിനും ഒരുപാട് വർക്കുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും വർക്കുകൾ കിട്ടാതായിട്ടുണ്ടെന്നും അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി Renu sudhi അന്ന് വീട് ഇവർക്ക് വീട് വെച്ച് നൽകാൻ നേരത്ത് ബിഷപ്പും ബിഷപ്പിനോടും അതുപോലെ ഈ കെ എച്ച് ഡി സി ഫിറോസിനോടൊക്കെ വാതോരാതെ നന്ദി വാക്കുകൾ സംസാരിച്ച രേണു സുധിയെ നമ്മൾ ആരും മറക്കത്തില്ല. ഇതൊന്നും Renu sudhi മറന്നാലും ഇതൊന്നും സോഷ്യൽ മീഡിയയിൽ നിന്ന് എവിടുന്നും പോവാൻ പോകത്തില്ല. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ തന്നെ കാണും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും. വന്ന വഴി മറന്നുകൊണ്ടിരിക്കുന്ന ഒരു രേണു സുധിയാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം Renu sudhi എക്സ്പോസ് ആവുന്നത് എക്സ്പോസ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയതുപോലെ ജനങ്ങൾ രേണു സുധിയെ തലയിലെടുത്ത് വെച്ച് നടക്കുന്നില്ല. Renu sudhi എന്നൊരാളെ എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായി ഇപ്പം. അതുകൊണ്ട് മാത്രമാണ് Renu sudhi എവിടെ ഏതെങ്കിലും ഒരു വീഡിയോ കൊണ്ടിട്ടാലും അതിൻ്റെ അടിയിൽ മൊത്തം പൂരാതെ ചീത്ത വിളിയാണ്. അതുകൊണ്ട് രേണു സുധിയുടെ തനി കോണം ഇപ്പം വെളി വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് കഴിഞ്ഞ ഞാൻ ഇപ്പോൾ ആദ്യം കാണിച്ച വീഡിയോയിൽ Renu sudhi കമൻ്റ് ഇടുന്ന ആൾക്കാരെ വിളിക്കുന്ന അവരോട് പറയുന്ന സംസാരങ്ങൾ. ഇനി അന്ന് ഈ പറഞ്ഞിട്ടുള്ള വീട് കൊടുക്കാൻ നേരത്ത് വാതോരാതെ നന്ദി വാക്കുകൾ പറഞ്ഞിട്ടുള്ള Renu sudhi Renu sudhi പറയുന്ന ഞാൻ ഒരു വീഡിയോ കൂടെ ഇവിടെ വെച്ച് തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അന്നത്തെ രേണു സുധിയാണോ ഇന്നത്തെ Renu sudhi എന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക.
ഒന്ന് മനസ്സിലാക്കണം, നിങ്ങൾ ആരെ പറ്റി പറഞ്ഞാലും അദ്ദേഹത്തെ പറ്റി ഒരിക്കലും അങ്ങനെ പറയില്ല. അങ്ങനത്തെ ഒരാളല്ല അദ്ദേഹം. ഞാൻ ദൈവതുല്യം കാണുന്ന ഒരു ഗോഡ് ഫാദറായിട്ട് അദ്ദേഹത്തെ കാണുന്നു. കാരണം എന്റെ കുഞ്ഞുങ്ങൾക്ക്, എനിക്കല്ല എന്റെ കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ സുചേട്ടൻ ആ എന്താ പറയുക ഒരു കലാകാരൻ, എനിക്ക് ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ ഒരാളെ എനിക്കറിയത്തില്ല, പേഴ്സണലി എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഒരു അറിയാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ഒരു വലിയൊരു സഹായം ചെയ്യാ ചെയ്യുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ടാണ്.
എന്റെ കുടുംബത്തിൽ നിന്നാണ് ഞാൻ കൊടുത്തത്. ഞാൻ വേറൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടല്ല കൊണ്ട് കൊടുക്കുന്നത്. എനിക്ക് അനുവദിച്ച എന്റെ കുടുംബസ്വത്തിൽ നിന്നാണ് ഞാൻ ഷെയർ ചെയ്തേക്കുന്നത്.
എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, സുധിച്ചേട്ടന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത ആ ഒരൊറ്റ ആ ഒരു സ്ഥലം ഞങ്ങൾ എന്നും അദ്ദേഹത്തോട്, പിതാവിന്റെ അടുത്ത് എന്നും നന്ദിയുള്ളവളാണ്. മുന്നോട്ടും നന്ദി തന്നെ ഉണ്ടാവും.
വലിയൊരു സഹായം തന്നെ, വലിയ സഹായമാണ്. ഒരുപാട് നന്ദിയുണ്ട്. ഒത്തിരി എനിക്ക് വാക്കുകളില്ല പറഞ്ഞറിയിക്കാൻ.
സുധിച്ചേട്ടൻ്റെ ആത്മാവ് ഒരുപാട് നന്ദി പറയുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത്, അതെനിക്ക് കേൾക്കാം.
കണ്ടല്ലോ, അന്ന് ഈ ബിഷപ്പിനെ പറ്റിയിട്ടും കെ എച്ച് ഡി സി ഫിറോസിനെ പറ്റിയിട്ടും വാതോരാതെ നന്ദി വാക്കുകൾ സംസാരിച്ച രേണുസുധിയുടെ മാറ്റം എന്ത് പെട്ടെന്നാണല്ലേ. കയ്യിൽ കുറച്ച് പൈസ വരക്കം തുടങ്ങി, പോക്കറ്റിൽ കുറച്ച് ചിക്ലി കീറക്കം തുടങ്ങി എന്നറിഞ്ഞപ്പോഴത്തേക്ക്, അവിടുന്ന് ഇവിടുന്നും കുറച്ച് പ്രൊമോഷനും കാര്യങ്ങളും സ്വന്തമായിട്ട് കിട്ടുന്നു എന്നറിഞ്ഞപ്പോഴത്തേക്ക്, എന്തിനു പറയാൻ, അന്ന് ആ സമയത്ത് നമ്മൾ കണ്ടതാണ് ഫിറോസിന് ഒരു ഫിറോസിനൊരു ഓൺലൈൻ മീഡിയാസിൻ്റെ ഒരു പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് രേണുസുധിയെ ഒരു വീട് വെച്ച് കൊടുത്ത ആ അത്രയും ലക്ഷക്കണക്കിന് വീട് വെച്ച് കൊടുത്ത ഒരാൾക്കൊരു പ്രൊമോഷൻ ചെയ്യാൻ ഒരു അഞ്ചോ ഒരു അയ്യായിരമോ പതിനായിരം രൂപയുടെ ഒരു പ്രൊമോഷൻ ചെയ്യാൻ പറഞ്ഞപ്പോഴത്തേക്ക് Renu sudhi അതിന് ശമ്പളം ചോദിച്ച രേണുസുധിയാണ് നമ്മളെ കണ്ടത് അല്ലേ. അപ്പോൾ ഇത്രയും അന്ന് വാരോത വാതോരാതെ ഈ സംസാരിച്ച Renu sudhi അല്ലേ നമ്മൾ കാണുന്നത്. അപ്പം നിങ്ങൾ അഹങ്കാരങ്ങളൊക്കെ നിർത്തിയിട്ട് ഇനിയെങ്കിലും നിങ്ങൾ ഈ സഹായിച്ചവരെ തള്ളിപ്പറയാതെ മാന്യമായിട്ട് നല്ലതുപോലെ ജീവിക്കാൻ നോക്കുക. അതാണ് നിങ്ങൾ നല്ലതുപോലെ ഈ പറഞ്ഞിട്ടുള്ള ഒരു പോസിറ്റീവ് വൈബിലൂടെ നിങ്ങൾ പോകാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരും കുറ്റപ്പെടുത്താൻ നിങ്ങളെ വരത്തില്ല. അതാദ്യം മനസ്സിലാക്കുക. നിങ്ങൾ കട്ട നെഗറ്റീവ് ആയാൽ മാത്രമേ, കട്ട നെഗറ്റീവ് ഉണ്ടാക്കിയാൽ മാത്രമേ എനിക്ക് സോഷ്യൽ മീഡിയയിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ എന്നുള്ളൊരു ഒരു ഒരു തോട്ടുണ്ടല്ലോ, ആ ഒരു ചിന്തയാണ് ഇവർ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. എന്തൊക്കെ പറഞ്ഞാലും എല്ലാവർക്കും സോഷ്യൽ മീഡിയയിൽ എല്ലാ കാലവും പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. അതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ ആ നിൽക്കുന്ന സമയത്ത് നല്ല പേരുകൾ ഉണ്ടാക്കിയെടുത്താൽ അവരവർക്ക് കൊള്ളാം. അല്ലെങ്കിൽ ആ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞാലും വർഷങ്ങൾ കഴിഞ്ഞാലും നിങ്ങളെ പബ്ലിക്കിൽ വന്ന് പബ്ലിക്കിൽ ആളുകൾ കാണുമ്പോഴത്തേക്ക് നിങ്ങൾ അന്നും കല്ലെറിയത്തേ ഉള്ളൂ. അതാദ്യം മനസ്സിലാക്കുക. ഇനി കിച്ചുവിൻ്റെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ലാസ്റ്റ് വന്ന കിച്ചുവിൻ്റെ ലൈവ് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിനകത്ത് അതിൻ്റെ കമൻറ്റുകൾ നിങ്ങൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അതിനകത്ത് ഓരോ വീട്ടമ്മമാരും കിച്ചു, ഞാൻ പറഞ്ഞല്ലോ, കിച്ചുവിനെ സ്നേഹിക്കുന്ന ഓരോ വീട്ടമ്മമാരും ഓരോ ചേച്ചിമാരും ഒരുപാട് സ്ത്രീകളുണ്ട്. അവരെ അവർ കാണുകയാണ് അത്രയും മോശമായിട്ടുള്ള വാക്കുകളൊക്കെ സംസാരിച്ച് തെറിവാക്കുകളും രണ്ട് രണ്ട് ഫ്രണ്ട്സിനെ വിളിച്ചിരുത്തിയിട്ട് തെറിവാക്കുകളൊക്കെ പറഞ്ഞ ആ ലൈവിൽ പല ആളുകളുടെയും കമൻറ്റുകൾ അതിനകത്ത് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. പല ആളുകളും ഇട്ടേക്കുന്ന കമൻറ്റുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോവാണ്, അൺഫോളോ ചെയ്ത് പോവാണ് കിച്ചുവിനെ. കാരണം ഈ ലൈവ് കംപ്ലീറ്റ് ചെയ്യാൻ പോലും എനിക്ക് പറ്റിയില്ല. കാരണം അത്രയ്ക്കും ഒരു മോശമായ വൃത്തികെട്ട ലൈവായി പോയെന്നാണ് പല ആളുകളും ഇട്ടേക്കുന്നത് തന്നെ. അപ്പോൾ അതിനകത്ത് കിച്ചു കിച്ചുവിൻ്റെ കിച്ചു സംസാരിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കും. കിച്ചു, കാരണം Renu sudhi എന്നൊരു വ്യക്തിയെ കിച്ചു പലപ്പോഴും കിച്ചു തിരുത്താൻ നിന്നിട്ടില്ല. കാരണം കിച്ചു തന്നെ പറയുന്നുണ്ട്, എനിക്ക് രേണു Renu sudhi പല സമയത്തും ഞാൻ ചോദിക്കുമ്പോൾ പൈസ തരും, അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി, എനിക്ക് വേറൊന്നും അറിയേണ്ട കാര്യമില്ല. ചോദിക്കും കുറച്ച് പൈസ തരും, അത് മേടിച്ച് ഞാൻ എൻ്റെ കാര്യങ്ങൾ നടത്തും, അല്ലാതെ എനിക്ക് അവരുടെ കാര്യത്തിൽ എനിക്ക് ഇടപെടേണ്ട ഒരു കാര്യവുമില്ല, എൻ്റെ കാര്യത്തിൽ അവർ ഇടപെടാൻ വരൽ വരണ്ട എന്നുള്ളൊരു തോട്ടാണ് ഞാൻ അതിനകത്ത് കണ്ടത്. ആ കിച്ചുവിൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. ഞാനിവിടെ വെച്ച് തരാം, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്.
നിങ്ങൾ ചെയ്യുവോ? ഇഷ്ടമുള്ളതാണെങ്കിൽ ചെയ്യുമല്ലോ.
ഇപ്പം അമ്മയ്ക്കിപ്പം അതും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ ഇതായി ഓക്കെ പോന്നു. ഞാൻ ഇവിടെ കൊല്ലത്ത് നിൽക്കുന്നു. ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും അമ്മയെ ഇങ്ങനെ ചില്ലറ ചോദിക്കുന്നു, അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ ഞാൻ കോൺടാക്ട് എന്ന് പറയാൻ അത്രേ ഉള്ളൂ. ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ചില്ലറ വിളിച്ച് ഇങ്ങനെ ചോദിക്കും, പിന്നെ അല്ലെങ്കിൽ എവിടെയാ, അങ്ങനത്തെ ഒരു കോൺടാക്റ്റ് ഉള്ളൂ. അല്ലാതെ ഭയങ്കരമായിട്ടുള്ള കോൺടാക്ട് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം അങ്ങനെ നിൽക്കുന്ന ഒരാളെ എനിക്ക് അങ്ങോട്ട് കയറി ഇങ്ങനെ ആവരുത് ഇങ്ങനെ ആവരുത്. അമ്മയുടെ ഞാൻ ഓൾറെഡി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എന്നെ ബാധിക്കുന്ന ഒരു കാര്യമൊന്നും നടക്കത്തില്ല.
അല്ലടാ അങ്ങനെ ഇതുവരെയായിട്ടും
ഇവ ഇവിടെ പഠിച്ചോണ്ടിരിക്കുവല്ലേ. ഇപ്പൊ ഇവൻ അവിടെ കോട്ടയമായിട്ട് വലിയ കോണ്ടാക്ട് ഇല്ല, കൊല്ലത്താണ് ഇവൻ.
ഞാൻ പണ്ടോട്ടെ നിൽക്കുന്നതും ഇവിടെ തന്നെയാണ്, കൊല്ലത്താണ്.
ഇവന്റെ ക്ലാസ്സും കാര്യങ്ങളും ഇവന്റെ ഇവ ഇവിടുത്തെ അവന്റെ വലിയച്ഛന്റെ വീട്ടിലാണ് ഇവൻ നിൽക്കുന്നത്. ഇവിടുത്തെ ക്ലാസ്സും കാര്യങ്ങളും എല്ലാം കൊല്ലത്താണ്. അപ്പൊ കോട്ടയത്തോടുള്ള കോണ്ടാക്ട് വളരെ കുറവാ.
കണ്ടല്ലോ, ഇങ്ങനെയൊന്നും അല്ല. കാരണം നിങ്ങളെ ജനങ്ങൾ സ്നേഹിച്ചു തുടങ്ങിയത് കൊല്ലം സുധിയുടെ ഫാമിലി, കൊല്ലം സുധിയുടെ മകൻ, കൊല്ലം സുധിയുടെ വൈഫ് എന്നുള്ളൊരു ലേബലിലാണ് സ്നേഹിച്ചു തുടങ്ങിയത്. അപ്പം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും തെറ്റുകൾ സംഭവിക്കുകയാണെങ്കിൽ അത് പറഞ്ഞ് തിരുത്തി കൊടുക്കാനുള്ള ഒരു ഇത്, കാരണം പക്വത കിച്ചുവിനായിട്ടുണ്ട്, ഇല്ലെന്നല്ല. അത് രേണു സുധിയും ആയാലും അങ്ങോട്ടായാലും ഇങ്ങോട്ടായാലും പറഞ്ഞ് തിരുത്തി കൊടുക്കണം, അങ്ങനെയാണ് വേണ്ടുന്നത്. അല്ലാതെ അം രേണു സുധി എങ്ങനെ പോട്ട് അല്ലെങ്കിൽ കിച്ചു എങ്ങനെയോ പോട്ട് എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ കിച്ചുവിനാണെങ്കിൽ രേണു സുധിയെ ആശ്രയിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം കിച്ചുവിന് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന ഏണിങ്സ് കിച്ചുവിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യാന്നേ ഉള്ളൂ. ഇപ്പം വീടിൻ്റെ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ രേണു സുധി സോഷ്യൽ മീഡിയയിൽ കൊണ്ടിടുന്ന സമയത്ത് പോലും കിച്ചു പ്രതികരിച്ചില്ല. അവസാനം ഒരു ഈ ബിഷപ്പ് വസ്തു കൊടുത്ത ബിഷപ്പ് നേരെ ഈ ബിഷപ്പ് പരാതി ഇവർക്കെതിരെ പരാതി കൊടുത്തു എന്നറിഞ്ഞപ്പോഴത്തേക്ക് കിച്ചു ലൈവിൽ വന്നിട്ട് ആ വീടിൻ വീടിനെ പറ്റിയിട്ടും അല്ലെങ്കിൽ അതിനെതിരെ ഒരു കിച്ചു ഒരു മുടന്തൻ ന്യായം പറയുമല്ലോ, കാരണം ഞാൻ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് എൻ്റെ പേരിൽ എന്തിനാണ് പിന്നെ പരാതി കൊടുത്തത് എന്നൊക്കെ ഉള്ളൊരിത് സ്വയം വെളുപ്പിക്കുന്ന രീതിയിലാണ് കിച്ചു വന്ന് ലൈവിനകത്ത് സംസാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും അല്ലായിരുന്നു ചെയ്യേണ്ടത്. കാരണം കിച്ചുവിനും ഈ പറഞ്ഞിട്ടുള്ള രേണുസുധിയുടെ ഇളയ കിച്ചു രണ്ടാമത്തെ വൈഫ് വൈഫാണല്ലോ രേണു സുധി. അപ്പോൾ ആ രേണുസുധിയും സുധിയുടെ മകനും കൊടുത്ത ഋതപ്പനും കൊടുത്ത വീടിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വവും പൂർണ്ണ അവകാശവും കിച്ചുവിനുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വീടുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് അത് ഇടപെടാനുള്ള പക്വത കിച്ചുവിനുണ്ട്. കിച്ചുവിനവിടെ സംസാരിക്കായിരുന്നു രേണുസുധിയുമായിട്ട് ഇങ്ങനെയുള്ള വീട് തന്ന ആളുകളുമായിട്ടുള്ള വിഷയങ്ങൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് സംസാരിക്കൽ, അത് ആ ഒരു ചാപ്റ്റർ അവർ പറഞ്ഞ് അവരുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ് സംസാരിച്ച് ക്ലോസ് ചെയ്യുക, ഇനി മേലാൽ ഇങ്ങനെയൊന്നും ആവർത്തിക്കല് എന്ന് കിച്ചുവിനും പറഞ്ഞു കൊടുക്കായിരുന്നു. നേരെ മറിച്ച് കിച്ചുവും പറഞ്ഞു കൊടുത്തില്ല, കിച്ചുവും പറഞ്ഞു കൊടുത്തില്ല. ഇവർ വല്ലപ്പോഴും കൊടുക്കുന്ന പൈസയ്ക്ക് വേണ്ടിയിട്ട് കിച്ചുവും അങ്ങനെ ചെയ്തില്ല. അതുകൊണ്ടെന്താണ്? അതുകൊണ്ടാണ് ഇങ്ങനെ കിച്ചു ഇത്ര കിച്ചുവിനും ഇത്രയും നെഗറ്റീവ് ആവാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. കിച്ചുവിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നത് ഇന്ന് വരെ സംസാരിച്ചിട്ടുള്ളത് ഈ പറഞ്ഞിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ ജനങ്ങളാണ്, അതല്ല കിച്ചു അല്ല. പല സ്ഥലങ്ങളിലും പല വീഡിയോസിനകത്തും പല പ്രശ്നങ്ങൾ വന്ന സമയത്തും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, കിച്ചുവിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ കിച്ചു ആയി കിച്ചു അല്ലായിരുന്നു അവിടെ ഉള്ളത്. കിച്ചുവിന് വേണ്ടിയിട്ട് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളായിരുന്നു അവിടെ സംസാരിക്കാനുള്ളത്. അതുകൊണ്ടെന്താ ഇപ്പം ജനങ്ങൾക്കെല്ലാം മനസ്സിലായി, ജനങ്ങൾ കിച്ചു എന്താണെന്നും മനസ്സിലായി, അതുപോലെ രേണു സുധി എന്താണെന്നും മനസ്സിലായി, kollam sudhi എന്താണെന്നും മനസ്സിലായി. അപ്പോൾ എന്തായാലും എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങളെല്ലാവരും അഭിപ്രായം എന്തായാലും ഇതിനെ പറ്റിയിട്ട് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക, വീഡിയോ അതുപോലെ ലൈക്ക് ചെയ്യുക.